Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. കുറേ ദിവസമായിട്ടല്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, സമയം ഒട്ടും ഇല്ലായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. മദറിലോയും കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഇപ്പോൾ ഡിസ്ചാർജ് ആയി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അതുപോലെ തന്നെ ഓണം വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. ഉടനെ തന്നെ പറ്റുന്ന കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാൻ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 10 വീഡിയോസൊക്കെ നമ്മൾ ഓണം റിലേറ്റഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഓണം ഇനി എത്തി, പിന്നെ ഇനി ഒന്നും ചെയ്യാനും പറ്റുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഓണം ലുക്കൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് മാസ്കുമായിട്ടാണ് വന്നേക്കുന്നത്. ആൻറ്റി ഏജിങ് ഫേസ് മാസ്ക് ആണ് കേട്ടോ. നല്ലൊരു ഗ്ലോയി സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും, നല്ല ക്ലിയർ സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മൗത്തിന് ചുറ്റുള്ള പിഗ്മെൻറ്റേഷൻ, അൺഈവൻ ആയിട്ടുള്ളൊരു സ്കിൻ ടോൺ, സൺടാനൊക്കെ പെട്ടെന്ന് മാറിയിട്ട് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ട് ഇരിക്കാനും ഹെൽപ്പ് ചെയ്യും. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. ഒരു ഈവനിങ് ടൈമിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മൾ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് എള്ളാണ്. അപ്പോൾ വൈറ്റ് എള്ളോ അല്ലെങ്കിൽ ബ്ലാക്ക് എള്ളോ എടുക്കുക. ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എള്ള് അത് എടുക്കുക കേട്ടോ. എള്ള് മസ്റ്റായിട്ടും വേണം. അത്രയും ബെനിഫിറ്റ് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ തരാൻ കഴിവുള്ള ഒന്നാണ് എള്ള് കേട്ടോ. അത് ഇൻറ്റേർണലി നമ്മൾ കഴിക്കുന്നതാണെങ്കിലും എക്സ്റ്റേണലി യൂസ് ചെയ്യുന്നതാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിനുശേഷം ഞാനൊരു ചെറിയ പീസ് ഓഫ് നമ്മുടെ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിന് ചെറിയ പീസസാക്കി ഇങ്ങനെ ഞുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബീട്രൂട്ടിന് പകരം ടൊമാറ്റോ, കുക്കുംബർ അല്ലെങ്കിൽ ക്യാരറ്റ്, ഇത് മൂന്നിൽ ഏത് ഇൻഗ്രീഡിയൻസ് എടുത്താലും മതിയാവും. ഇത്രയും മതിയാവും. ഇത് നിങ്ങൾക്ക് ചേർത്ത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ നിങ്ങൾക്ക് തൈരോ അല്ലെങ്കിൽ കുറച്ച് റോസ് വാട്ടറോ ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റാക്കി മാക്സിമം പറ്റുന്ന അത്രയും പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. ഈ അരച്ച പേസ്റ്റ് നമുക്കൊരു 3 to 5 days വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് അന്നന്ന് പാക്കായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അന്നെന്നുള്ള പാക്ക് അന്നു തന്നെ തയ്യാറാക്കുക. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുമ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു ടിന്നിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അന്നെന്നുള്ള പാക്ക് തയ്യാറാക്കാനായിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഈ ഒരു അരച്ച പേസ്റ്റും അതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളുടെ പൗഡറാണ്. നിങ്ങൾക്ക് കോഫി പൗഡറോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വൈൽഡ് ടർമറിക്കോ സാൻഡൽവുഡ് പൗഡറോ ഒക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള മുൾട്ടാണി മുട്ടി, അങ്ങനെ അനുയോജ്യമായിട്ടുള്ള ഏത് പൗഡറാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അതിനെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കത് ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്യാം. പിന്നെ ഈ ഒരു പാക്ക് നമുക്ക് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. പെട്ടെന്ന് റിങ്കിൾസ് മാറാനും അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ബീട്രൂട്ട് നന്നായിട്ട് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് സൺടാൻ മാറാനതും നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. ലോങ് ടൈം യൂസിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കോഫി പൗഡറൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ളവർക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മിക്സ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അലോവേര ജെല്ലോ ഹണിയോ ഒക്കെ വേണമെങ്കിലും എടുക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. എള്ളും അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ടും എടുക്കുക. ബീട്രൂട്ടിന് പകരം നമുക്ക് കുക്കുംബർ, ക്യാരറ്റൊക്കെ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു ടൊമാറ്റോ പൾപ്പ് എടുത്താലും മതിയാവും. എള്ള് വൈറ്റ് ആയാലും ബ്ലാക്ക് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ പാക്ക് നമ്മുടെ ഫേസിൽ നെക്കിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം സ്കിൻ ഭയങ്കരമായിട്ട് നമുക്ക് സ്മൂത്തും നല്ലപോലെ സ്കിന്നൊന്ന് സോഫ്റ്റ് ആവും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻസ്റ്റൻ്റായിട്ട് സൺടാൻ മാറാനും നല്ല ഗ്ലോയിങ് സ്കിൻ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.